അസ്സലാമു അലൈക്കും. ഞാൻ ശ്രീ കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ഒരു ദിവസം വിശുദ്ധ മദീന നഗരിയിൽ പ്രവാചകർ സല്ലല്ലാഹു അവിടുത്തെ അനേകം ഒരിടത്തിരിക്കുകയാണ്. ആ സമയത്ത് റോഡിലൂടെ ഒരു യഹൂദന്റെ ജനാസ കൊണ്ടുപോവുകയുണ്ടായി. അത് കണ്ട പ്രവാചകർ സല്ലല്ലാഹു എഴുന്നേറ്റ് നിന്നു, കൂടെ അനുചരന്മാരും. ആ ജനാസ പോയതിനു ശേഷം അനുജന്മാർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് എന്തിനാണ് എഴുന്നേറ്റ് നിന്നത്? അതൊരു യഹൂദന്റെ ജനാസയല്ലേ? അപ്പോൾ ലോകത്തിന്റെ നായകന് സ്നേഹത്തിന്റെ ദൂതര് പറഞ്ഞ മറുപടിയുണ്ട്, അതൊരു മനുഷ്യന്റെ ജനാസയാണ്. ഇതാണ് ഇസ്ലാം മനുഷ്യന് കൊടുക്കുന്ന പ്രാധാന്യം. എല്ലാവരും ആദം നബിയുടെയും ഹവ്വാബിയുടെയും സന്താനങ്ങളാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന സ്നേഹം, മനുഷ്യന് കൊടുക്കുന്ന ആദരവ് അതാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി തങ്ങൾ ചെയ്യുന്നൊരു സൽപ്രവൃത്തി ചരിത്രം രേഖപ്പെട്ടു കിടക്കുന്നുണ്ട്. അദ്ദേഹം ചന്ത ദിവസങ്ങളിൽ ചന്തയുടെ കവാടത്തിൽ പോയിരിക്കും. എന്നിട്ട് അവിടെ വരുന്ന അവസരായ ജനങ്ങളെ അവരെ സ്വന്തം തോളിലേറ്റിയിട്ട് ആ ചന്ത മുഴുവനും നടന്ന് അവർക്ക് വേണ്ട സാധനമൊക്കെ വാങ്ങിയിട്ട് അവരെ അവിടെ കൊണ്ട് നിറക്കി കൊടുക്കും. ഇതാണ് ഇസ്ലാം, നന്മയാണ് ഇസ്ലാം. എല്ലാവരും കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട kanthapuram usthad ചെയ്തിട്ടുള്ളതാണ്. മനുഷ്യരെ സ്നേഹിക്കാൻ, മനുഷ്യരെ ബഹുമാനിക്കാൻ, മനുഷ്യനുക്ക് വേണ്ട പരിഗണന കൊടുക്കാനാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. മതവും ജാതിയും അവിടെ പ്രസക്തിയില്ല. ഇതാണ് ഇസ്ലാമിന്റെ സന്ദേശം.